പേരാമ്പ്രയിൽ മുസ്ലിം പള്ളിക്ക് കല്ലെറിഞ്ഞ സി പി എം പ്രവർത്തകന് ജാമ്യം കിട്ടാൻ കാരണം പോലീസ് എഫ് ഐ ആർ തിരുത്തിയത് കൊണ്ടാകാമെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ പോലീസിനെ ഭീഷണിപ്പെടുത്തി നിയമവ്യവസ്ഥയെ അട്ടിമറിക്കുകയാണ്. പള്ളിക്കുനേരെ കല്ലെറിഞ്ഞ് പ്രകോപനം സൃഷ്ടിക്കുകയായിരുന്നു സി പി എം ലക്ഷ്യമെന്നും രമേശ് ചെന്നിത്തല പേരാമ്പ്രയിൽ പറഞ്ഞു.
ശബരിമല കർമ്മസമിതി ആഹ്വാനം ചെയ്ത ഹർത്താലിനിടെ കല്ലേറുണ്ടായ പേരാമ്പ്ര ജുമാ മസ്ജിദിൽ രാവിലെ പതിനൊന്നരയോടെയാണ് രമേശ് ചെന്നിത്തല എത്തിയത്. തുടർന്ന് മഹല്ല് കമ്മിറ്റി ഭാരവാഹികളുമായി ചർച്ച നടത്തി. പള്ളിക്ക് കല്ലെറിഞ്ഞ കേസിൽ അറസ്റ്റിലായ സി പി എം പ്രവർത്തകന് ജാമ്യം ലഭിക്കാൻ പോലീസ് ഇടപെട്ടതായി ചെന്നിത്തല ആരോപിച്ചു.
വൺ ഫിഫ്റ്റി ത്രീ എ അനുസരിച്ചുള്ള കേസ് രജിസ്റ്റർ ചെയ്താൽ പിറ്റേ ദിവസം ജാമ്യം കിട്ടത്തില്ല. അപ്പോൾ വൺ ഫിഫ്റ്റി ത്രീ എ അനുസരിച്ചുള്ള കേസ് തിരുത്തിയിട്ടുണ്ടാകും, അത് എഫ് ഐ ആർ തിരുത്തിയിട്ടുണ്ടാകും. അത് വളരെ ഗൗരവതരമായ ഒരു പ്രശ്നമാണ്.
പള്ളിക്ക് കല്ലെറിഞ്ഞ സംഭവത്തിൽ പരാതി നൽകിയ മഹല്ല് കമ്മിറ്റി ഭാരവാഹികളെ സി പി എം ഭീഷണിപ്പെടുത്തുകയാണ്.
വർഷങ്ങളായി മഹല്ല് പ്രസിഡന്റായിരിക്കുന്ന എം കെ സിക്ക് നേരെ പോലും വ്യാപകമായ തോതിലുള്ള സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അക്രമവും ഭീഷണിയും വളരെ മോശമായ പരാമർശങ്ങളും ഉണ്ടാകുമ്പോൾ അവിടെ പോലും പോലീസ് കേസെടുക്കുന്നില്ല.
ഈ വിഷയങ്ങളെല്ലാം നിയമസഭയിൽ ഉന്നയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. തുടർന്ന് സംഘർഷത്തിനിടെ കല്ലേറുണ്ടായ മുസ്ലിം ലീഗ് ഓഫീസും അദ്ദേഹം സന്ദർശിച്ചു. MediaOne, Kozhikode.